ലോ അക്കാദമി പ്രിൻസിപ്പളായിരുന്ന നാരായണൻ നായർ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായി ഇരിക്കുന്നതിനെ ചോദ്യം ചെയ്തായിരുന്നു വിൻസെന്റ് പാനിക്കുളങ്ങര കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടത്തിനിടയിൽ ഒരിക്കൽ പോലും അധികൃതർ അക്കാദമിയുടെ അഫിലിയേഷൻ സംബന്ധിച്ച രേഖകൾ ഹാജരാക്കിയിരുന്നില്ലെന്ന് വിൻസെന്റ് പാനിക്കുളങ്ങര പറഞ്ഞു.
ഈ മൂന്ന് ഘട്ടത്തിലും നാരായണൻ നായരോ യൂണിവേഴ്സിറ്റിയോ ഈ കോളേജിന് അഫിലിയേഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. പകരം സുപ്രീം കോടതിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അഫിലിയേഷൻ എന്നുള്ള പൊതുപ്രശ്നത്തിനപ്പുറത്ത് നാരായണൻ നായരുടെ സിൻഡിക്കേറ്റ് അംഗത്വം എന്നുള്ള ഇഷ്യൂ മാത്രം പരിഗണിച്ച് അത് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും കാലം ഇതിങ്ങനെ പോയതല്ലേ, അതുകൊണ്ട് ഇത് ഡീം ചെയ്തേക്കാം എന്ന് പറഞ്ഞു. ഡീംഡ് ടു ബി ജഡ്ജ്മെൻറ്റിൽ അങ്ങനെയാണ് അന്ന് പറഞ്ഞത്.
ലോ അക്കാദമിക്കെതിരെ കേസ് നടത്തിയതിന് അഭിഭാഷകനായി തന്നെ വിലക്കിയെന്നും സിപിഎം നേതാവ് എസ് രാമചന്ദ്രൻ പിള്ള അടക്കമുള്ളവർ അക്കാദമിക്ക് വേണ്ടി തനിക്കെതിരെ പ്രവർത്തിച്ചെന്നും വിൻസെന്റ് പാനിക്കുളങ്ങര ആരോപിച്ചു. Mathrubhumi News, Kochi.